മലയാളം ബിഗ് ബോസ് സീസൺ 7 ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന അനുമോൾ, ആദില, നൂറ, ആര്യൻ അതേപോലെ തന്നെ നെവിൻ ഇവരൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ആര്യൻ അനുമോളോട് പറയുന്നുണ്ട്, എന്റെ അമ്മ പറഞ്ഞു ഞാനും അക്ബറും ഒരു കോർണറിൽ പോയി സംസാരിക്കുന്നത് കാണുന്നത് ഭയങ്കര ബോറാണ്. 2-3 ആഴ്ചയായിട്ട് നീ ഭയങ്കര ബോറായിട്ടാണ് ഇവിടെ ഗെയിം കളിക്കുന്നതെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. അപ്പോൾ അനുമോൾ ചോദിക്കുന്നുണ്ട്, അക്ബറും നീന്നാണോ അല്ലെങ്കിൽ നീയും ജിസേൽ എന്നാണോ പറഞ്ഞതെന്ന്? അല്ലല്ല, ഞാനും അക്ബർ എന്നാണ് പറഞ്ഞത്. ഇനി ഞാൻ അതൊക്കെ നിർത്തി. ഞങ്ങളിവിടെ ഏതോ ഗ്യാങ് ആയിട്ടാണ് സംസാരിക്കാറുള്ളത്. ഞാൻ വേറെ ആരോടും സംസാരിക്കില്ല. എന്ത് പ്രശ്നമാണെങ്കിലും എത്ര തല്ലുണ്ടാക്കിയാലും എല്ലാവരോടും പോയി സംസാരിക്കാൻ എന്റെ അമ്മ പറഞ്ഞു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, എന്നാൽ ഇന്ന് നീ ഒറ്റയ്ക്ക് കിടന്നോ, ഇനി ജിസേൽ ഇന്ന് ഒറ്റയ്ക്ക് കിടന്നോളും, നീ നെവിനും അപ്പുറത്ത് പോയി കിടന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആര്യൻ തന്നെ നെവിനോട് പറയുന്നുണ്ട്, നീ വേണമെങ്കിൽ ജിസേലിന്റെ കൂടെ ഇവിടെ കിടന്നോ എന്ന് പറയുന്നുണ്ട്, ഞാൻ ഇനി മാറി കിടന്നോളാം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, വേണ്ട, ജിസേൽ ഒറ്റയ്ക്ക് കിടന്നോളും, നിങ്ങളെല്ലാവരും നീ നെവിന്റെ കൂടെ പോയി അപ്പുറത്ത് പോയി കിടന്നാൽ മതി. അപ്പോൾ ആര്യൻ പറയുന്നുണ്ട്, വന്നപ്പോൾ ഞാനും നീയും അല്ല ഈ ബെഡിന് വേണ്ടി കച്ചറ ഉണ്ടാക്കിയെന്ന്. അപ്പോൾ അനുമോൾ പറയുന്നത്, നീയും ഞാനും അല്ല, ഞാനും അക്ബറുമായിരുന്നു ഈ ബെഡിന് വേണ്ടി അടിയുണ്ടാക്കിയത്, അവസാനം എനിക്ക് തന്നെ ഈ ബെഡ് കിട്ടിയെന്ന് അനുമോൾ പറയുന്നുണ്ട്. അനുമോളുടെ ഒറ്റ ഡയലോഗിൽ തന്നെ ആര്യൻ വീണുപോയി. അമ്മ വരേണ്ടി വന്നു പല സത്യങ്ങളും ആര്യൻ മനസ്സിലാക്കാൻ. ആര്യൻ പറയുന്നുണ്ട്, ഇനി ഞാൻ ആരോടും ഒറ്റയ്ക്കിരുന്ന് സംസാരിക്കുന്നില്ല, എല്ലാവരോടും പോയി നന്നായി അടിച്ചു പൊളിച്ച് ഇരിക്കാനാണ് ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്. അനുമോൾ പറയുന്നത് ആര്യൻ കേൾക്കുകയും ചെയ്തിട്ടുണ്ട്. ഇന്നു മുതൽ ഞാൻ ഒറ്റയ്ക്ക് കിടന്നോളാന്ന് അനുമോളോട് ആര്യൻ പറയുന്നുണ്ട്.